ഓക്ക് യാതൊരു ഐഡിയ ഇല്ല ഇത് കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഏതായാലും
യോ, അത് വന്നിക്കണല്ലേ? ഇജ്ജ് വെറുതെ നോണ ഞാൻ വിളിച്ചാണല്ലേ.
ഞങ്ങൾ ആങ്ങളെ വീഡിയോയില് കാണുന്നതല്ല.
സങ്കടം.
ഞങ്ങൾ വരുമ്പത്തിനും പണിയൊക്കെ ഇതാക്കാൻ ഞങ്ങൾ എല്ലാത്തിനും ഒരു ചീത്ത അറിയാതെ എല്ലാത്തിനും ഞങ്ങളൊപ്പം നിന്ന് നിൽക്കണം. ഇതാരും നോക്കണ കരച്ചില് വന്നാല് ഞങ്ങൾ ഇങ്ങനെയാണ്.
അതാ കരയണ്.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇപ്പൊ ലാബിലാട്ടോ. ഞാൻ ഇപ്പൊ എന്തിനാ വീഡിയോ എടുക്കാൻ വന്നേന്ന് വിചാരിച്ചാല്, ഞങ്ങൾ ഇന്നലെ ലോങ് വീഡിയോ ഇട്ടീനി. ഇന്നലെ എന്ന് പറഞ്ഞാൽ രണ്ടു ദിവസം മുന്നേ മറ്റേ ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് പേപ്പർ വരാനായിക്കണ്. ഒരു നമ്മൾ ഫോമും കാര്യമൊക്കെ അതിന്റെ സ്റ്റെപ്പും കാര്യമൊക്കെ ഫുള്ള് വെരിഫിക്കേഷനും കാര്യമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് യൂട്യൂബുകാർ നമുക്കൊരു പേപ്പർ സെൻഡ് ചെയ്യും. അപ്പൊ ഞങ്ങൾക്ക് ആ കിട്ടാനായിക്കണ രണ്ടാഴ്ചയുള്ളൂ ടൈം എന്ന് പറഞ്ഞേന്. ഏകദേശം ഞങ്ങളത് സെൻഡ് ആയിട്ട് ഞങ്ങൾക്ക് ഏകദേശം ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ഇന്നലെ കെട്ടിച്ച പെരേക്ക് പോയപ്പം അത് ഉമ്മാന്റെ കയ്യിൽ കൊടുത്തിന്. പോസ്റ്റ് ഓഫീസിൽ നിന്ന് ആള് വന്നിട്ട് കയ്യിൽ കൊടുത്തിന്. അതുകൊണ്ട് അതിന്റെ ഒരു വീഡിയോ എടുക്കാനോ ഒന്നും കിട്ടിയില്ല. ഞാൻ ചെന്നപ്പത്തിന് ഒരു ഉച്ചയൊക്കെ ആയപ്പോ കൊണ്ടുവന്ന് കൊടുത്തേക്കണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ലാബ് കഴിഞ്ഞ് പോയപ്പത്തിന് അതവിടെ എത്തിക്കണേ. എച്ച് ഇന്നലെ കൈ കിട്ടിയിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഇത് ആദ്യമായിട്ടാണ് കയ്യേറ്റ് ഇങ്ങനത്തെ ഒരു പേപ്പർ തൊടുന്നത് ആദ്യമായിട്ടാണ്. അത് ഞങ്ങളെ അധ്വാനം കൊണ്ട് ഞങ്ങൾ ഇത്രയും ഇങ്ങനെ എത്തിച്ചേരി ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ഇപ്പൊ ആണെങ്കിൽ ഓക്ക് ആ ടൈമിൽ എനിക്ക് പെരിയ പോകാൻ പറ്റിയിട്ടില്ല ഇനി. അപ്പം ഞാനിന്ന് ലാബൊക്കെ ആ പേപ്പറും കൊണ്ട് വന്നേക്കണ്. ഓൾക്ക് ആർക്കും അറിയില്ല, ഉമ്മാക്കറിയില്ല, ഉപ്പാക്കറിയില്ല, മാപ്പിളാർക്കറിയില്ല, ആർക്കും അറിയില്ല. അപ്പൊ ഓളോട് എനിക്കിത് പറയണം. ഏഹ് ഓക്കൊരു ഐഡിയ ഞാൻ കൊടുത്തിട്ടില്ല. ഒറ്റടി കാണുമ്പോ ഓളെ എക്സ്പ്രഷൻ എന്താന്ന് എനിക്ക് അറിയണം എന്നുള്ളതുകൊണ്ട് ഞാൻ ഈ ലാബൊക്കെ ഇത് കൊണ്ടുവന്നേക്കണ്. ഞാൻ ആ പേപ്പർ കാട്ടിത്തരാം. ഇതാണ് ആ പേപ്പർ, ഗൂഗിൾ ആഡ്സെൻസ് പറഞ്ഞൊരു പേപ്പറാട്ടത്. അപ്പം ഇത് ഓളെ കയ്യിൽ കൊടുക്കുമ്പോൾ ഞാൻ ഓളെ എക്സ്പ്രഷൻ കാട്ടിത്തരാം കേട്ടോ. ഓക്കൊരു ഐഡിയ ഇല്ല. ഏഹ് എങ്ങനെ ഓള് ഇതാ റിയാക്ഷൻ ചെയ്യുന്നത് എന്തേതാന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് ഇതോക്ക് കൊടുക്കാൻ പോവാം. മറ്റോളവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ക്യാമറ പിടിച്ചതാ രാവിലെ ആരില്ലേനി. അപ്പൊ ഷിയാന വന്നപ്പോ ഓളിയും കൊണ്ട് ക്യാമറ പിടിപ്പിച്ചാന്ന് വിചാരിച്ചെത്ത. കാരണം ഞങ്ങൾ രണ്ടാളെയും കാണണല്ലോ. കൊണ്ടുപോയി കൊടുക്കല്ലടി. ഓക്ക് യാതൊരു ഐഡിയ ഇല്ല ഇത് കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ മൂന്നാഴ്ച കഴിഞ്ഞിട്ടൊക്കെ പ്രതീക്ഷിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഒരാഴ്ച ആയപ്പത്തിന് ഞങ്ങളെ കയ്യിൽ കിട്ടി. ബാ കൊണ്ടുപോയി കൊടുക്കാം. എന്താ പണി? എന്താ ക്യാമറയിലൊക്കെ എന്തേലൊക്കെ വ്ളോഗ് ഉണ്ടാവും. മറ്റേ യൂട്യൂബിന്റെ ശരിയായില്ല. അത് ശരിയാവാനുണ്ടല്ലോ, ടൈമുണ്ടല്ലോ. അതില്ല പോലെ രണ്ടാഴ്ച കഴിഞ്ഞ് എന്തോ ഇതായി റിജക്റ്റ് ആയിന്ന് എന്റെ ഫോണില് അയാൾ മെസ്സേജ് അയച്ചിരുന്നു. ആ ഒന്നും പാടെ അപ്ലൈ കൊടുക്കണം പറഞ്ഞു.
ശരിയാവാതിരിക്കൂലല്ലോ. ഒന്നുകൂടി അപ്ലൈ കൊടുത്തു നോക്കിയാ.
എന്തോ റിജക്ട് ആയി. നീ മറ്റോലെ കോപ്പിറൈറ്റ് ഉണ്ടായിട്ടാണ് മൂപ്പര് നമ്മൾ ഇത്രയും ഇപ്പൊ മൂന്ന് മാസം വീഡിയോ എടുത്തത് വെറുതെ. ഇനി അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് റിജക്ട് ആയതുകൊണ്ട് ഓല് ഇതാക്കൂല എന്നാ പറയണേ. ഇനി വീഡിയോ എടുത്തിട്ട് എന്താ കാര്യം?
എന്താ പിന്നെ കാട്ടപ്പ ഇതിന്?
എന്താ കാട്ടുക?
നമുക്ക്
നമ്മളിപ്പോ ഇത്രയും കാര്യമായിട്ട് ഇറങ്ങിയിട്ട് പോലും കാര്യം സാധനം എടുത്തിട്ടില്ല.
പോസ്റ്റ് ഓഫീസിലൊക്കെ ഒന്ന് പോയി അന്വേഷിച്ചാലോ?
അത് ഓല് സെൻഡ് ചെയ്തീനി, എന്തോ ഒരു എന്തോ ഇത് പറഞ്ഞിട്ട് അത് ഇതാക്കി തള്ളി കളഞ്ഞു.
അങ്ങനെ തള്ളിക്കളയാനൊന്നും പറ്റില്ല. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഓരോ വീഡിയോ ചെയ്തിട്ട്
നല്ലോ ഇടങ്ങേറായിട്ടോ വീഡിയോ ഒക്കെ വേണ്ടിട്ട് നല്ലോ ഇതായിരുന്നു. പക്ഷെ എന്താ കാട്ട പറയും. അതാ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇന്നെ എന്തെങ്കിലും ചീത്ത പറഞ്ഞാലും ഞാനല്ല, ഞാൻ കാരണല്ല കേട്ടോ യൂട്യൂബ് പോയത്.
അങ്ങനെ യൂട്യൂബുകാർ നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ.
ഇതിപ്പോ ഇനി എന്നോട് പിണ്ടാക്കിട്ടത്ത കാര്യം യൂട്യൂബുകാരല്ലേ കാട്ടിയത്?
അന്നോട് പിന്താറ്റൊന്നല്ല,
സങ്കടം.
സങ്കടം ഇല്ലാതൊക്കെ എങ്ങനെ? നമ്മളിപ്പൊ വരും, നാളെ വരും, മറ്റന്നാ വരും എന്നാണ് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് റിജക്റ്റ് ആയി പോയി പറഞ്ഞാല് നമുക്ക് ഇതുള്ള ആകെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. അത് പെട്ടെന്ന് ഇല്ലാതാകാന്ന് പറയുമ്പോ ഭയങ്കര ഇടങ്ങേറാ.
ഇനി നമ്മള് വീഡിയോ എടുത്തിട്ട് കാര്യമില്ല, അതാണ് സങ്കടേ. ഞങ്ങള് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ആ ഫോണൊക്കെ നോക്കാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വാങ്ങിയിട്ട് നമ്മള് ഇനി എന്തിനാ ഐഫോണില് ഫോട്ടോ എടുത്ത് ഇറക്കാം.
ഉമ്മാനോട് ഉപ്പാനോടൊക്കെ എന്താ പറയാ?
ഞങ്ങളെല്ലാരോടും ഞങ്ങളാണ് ഞങ്ങള് കഴിച്ചില്ല ഫോട്ടോ.
ഞങ്ങളെ മാപ്പിളാരൊക്കെ ഇത് പ്രതീക്ഷിച്ച് നിൽക്കുക, അമ്മ ഇപ്പ എല്ലാരും. ഞാനോടൊക്കെ എന്താ പറയുക?
കാരണം പറയേണ്ടി വരും, ഒറ്റയ്ക്ക് പറയേണ്ടത് കാരണം പറയേണ്ടി വരും അല്ലേ?
ഇനിയിപ്പൊ വീഡിയോ ഇട്ടിട്ടും കാര്യല്ല.
വീഡിയോ എടുത്തിട്ട് കാര്യമില്ല,
അനക്ക് സങ്കടമൊന്നുമില്ല. ഇതെന്താ ഇങ്ങനെ ഇത്ര ഇത്ര ഇതായി പറയണത്?
സങ്കടുണ്ട്. ഞാൻ ഇപ്പൊ കാര്യം ഞാനല്ലേ അറിഞ്ഞത്. അപ്പൊ ഞാൻ അത് ഫസ്റ്റ് തന്നെ പിന്നെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കാം.
എന്നിട്ട് ഇപ്പളാ പറയണത്? എപ്പളാ അറിഞ്ഞത് ഇത്?
ഞാൻ രാവിലെ കുറച്ചു നേരമായിട്ടുള്ളൂ, ഇതെങ്ങനെ എന്നോട് പറയാന്ന് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ്, അല്ലാതൊന്നല്ല. ഇതിപ്പോ നല്ലൊരു കാര്യമല്ലല്ലോ ഒറ്റടിക്ക് എന്നോട് ഇങ്ങനെ പറയാന്ന് വെച്ചറിയില്ലല്ലോ. നടുച്ചേക്ക് ഇരിക്കുമ്പോ ഞാൻ ഷിയാനോട് ഞാൻ പറഞ്ഞിനി ഇങ്ങനെ ആവുന്ന വെച്ചറിയില്ലല്ലോ.
നമുക്ക് ഏതായാലും ലാബ് കഴിഞ്ഞ് പോകുമ്പോ ലാബ് കഴിഞ്ഞ് പോകുമ്പോ ആ പോസ്റ്റ് ഓഫീസിൽ ഒന്ന് പോയി നോക്കാം.
ഓളൊച്ചയൊക്കെ നോക്കൊടുക്കുന്നത് പോസ്റ്റ് ഓഫീസിലില്ലാന്ന്. അത് എന്ത് ചെയ്തത് ഓല് വേക്കന്നെ അടിച്ചോന്ന്. എവിടുന്നാണോ സീലടിച്ചു വിട്ടത് അങ്ങനെ തന്നെ ഓല് കൊണ്ടുപോയി.
അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ലല്ലോ. ഞങ്ങൾക്ക് മെയിൽ ഇങ്ങോട്ട് അയച്ചു തരാന്ന് പറഞ്ഞ യൂട്യൂബേഴ്സ്.
ഞാൻ പറയുമ്പോഴേ ഇത് അവിടെ പോയി സമരം ചെയ്തു, അവിടെ പറ്റൂല, ഒരു പേപ്പറൊന്നും.
അതായത്
അതാ അത് ഇതിന്റെ പേര് എന്ത് തോന്നുന്നു എന്ത് തോന്നുന്നു?
നോക്കട്ടെ നോക്കട്ടെ, ഇത് പ്രാങ്കാണോ? ഏ
വേഗം നല്ലതാണ്. നിന്റെ പേര് ഗൂഗിൾ ആട്.
കിട്ടിയത്
ഇത്രയും നേരങ്ങളൊന്ന് പ്രാങ്ക് ചെയ്തതാ ഞങ്ങള്. ഞങ്ങള് ഞങ്ങള്
വളരെ സന്തോഷം കിട്ടുന്നത് കിട്ടിയില്ലേ? ഇത് വേഗം ചെന്നിട്ട് ഉമ്മാക്കും ഉപ്പാക്കും എല്ലാവർക്കും കാട്ടി കൊടുക്കണം. ഇതിലൊന്നും ഇല്ലേ? പേപ്പറും കാര്യമൊന്നും ഇല്ലേ?
ഇതിലൊരു കോഡ് ഇതിലൊരു കോഡാണ് ഉണ്ടാവുക, ആറൊക്കെ നമ്പർ ഇതിലൊരു കോഡാണ്. ഞങ്ങൾ കണ്ടോ,
ആ ഇതിന്റെ ഉള്ളിലല്ലേ? അല്ല ഇതിലൊന്നും ഇല്ലല്ലേ കാര്യം?
ഞങ്ങൾ ആദ്യമായിട്ടാട്ടെ ഞങ്ങൾക്ക് പോസ്റ്റ്മാൻ കൂടി ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റിയ കത്തൊക്കെ ഒന്നും
എന്നിട്ട് ഈ പെണ്ണിനെ പറ്റിച്ചിട്ട് ഇത് കാത്തു നിക്കാണ് ഞങ്ങള്.
ഇത് പറയും എന്ത് തോന്നുന്നു.
എന്ത് തോന്നാന്, വളരെയധികം സന്തോഷം. എന്നിട്ട് ഇത് എപ്പോഴാ എനിക്ക് കിട്ടിയ എന്റെ കയ്യില്?
ഇന്നലെ വൈകുന്നേരം
നോക്കിയത് മുണ്ടാതെ നിൽക്കേനി കേട്ടോ.
അത് പെരീ കൊണ്ടുവന്നാണ് നമ്മളെ വീട്ടിൽ വാങ്ങിയത്. സന്തോഷായി
ആദ്യം അത് പറഞ്ഞപ്പോ ഉള്ളത് പഠിച്ചു കേട്ടോ.
ഞങ്ങൾക്ക്.
ഇത് പോയി എന്ന് പറഞ്ഞപ്പോ പിന്നെ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടേനി.
ഇത് ഞങ്ങൾക്ക് ഇനി ലാബ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പിരിക്കും.
ആ ഒറ്റ ഇതില് പോകാന്ന് പറഞ്ഞപ്പോ ഭയങ്കര ഇടങ്ങേറ്.
എന്നിട്ട് ഉമ്മാക്കും ഉപ്പാക്കും കാട്ടി കൊടുക്കും. എന്നിട്ട് മാപ്പിളാർക്ക് കാട്ടി കൊടുക്കണം.
ഇതില് കാര്യായിട്ട് ഒന്നുമില്ല, ഇതില് നമ്പർ ഉണ്ട്, എന്നാലും അതാണ് നമുക്ക് വേണ്ടിയത്.
ഒരു ആറൊക്കെ നമ്പറുള്ളു പറഞ്ഞിട്ട് കാര്യമില്ല. ആരെങ്കിലും വിശ്വസിക്കല്
പിന്നെ വിശ്വസിച്ചാതെ നിക്കുവോ? ഏതായാലും നമുക്ക് കിട്ടി, വളരെ സന്തോഷം ട്ടോ. എന്താ പറയാ, എങ്ങനെ പറയാന്നൊന്നും അറിയില്ല അല്ലേ?
ഓ ഞാൻ നല്ല ഞാൻ നല്ല കിട്ടിയത് തന്നെ എന്റെ കണ്ണിന് വെള്ളമൊക്കെ തന്നെ കയ്യും കാലൊക്കെ വറക്കണ്ടേ. ഇത് ഇതൊക്കെ ഉണ്ടല്ലേ നമ്മളെ കയ്യിൽ ഒന്നുമില്ലാത്ത നമ്മളെ കയ്യിൽ ഇങ്ങനത്തെ ഒരു പേപ്പർ കിട്ടുക, ഒരു ഇത്രയും കുറച്ചെങ്കിലും പൈസ നമ്മളിങ്ങോട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന് പറഞ്ഞാൽ വലിയ കിട്ടലാണ്.
കിട്ടി. ഏതായാലും ഇത് കിട്ടിയെന്ന അത്രയ്ക്ക് സന്തോഷം വേറെ ഒന്നിനും ഇല്ല കേട്ടോ. ഇതിനാണ് നമ്മള് കാത്തുന്നത്.
ഇതിന് ഞങ്ങളെ വീഡിയോ ഇട്ടിനി ഞങ്ങൾക്ക് പേപ്പർ വരാണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞങ്ങൾക്കത് കിട്ടുകയും ചെയ്തു.
കിട്ടി, പെട്ടെന്ന് കിട്ടിയും ചെയ്തു കേട്ടോ.
ഇനി ഞങ്ങള് എന്റെ മാപ്പിൾക്ക് ആദ്യം വിളിച്ചു നോക്കാം, എന്താ പറയണേ നോക്കാം.
ഓലൊന്നും അറിഞ്ഞിട്ടില്ല, എന്നാ പെരക്കാരൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ തന്നെ എപ്പോഴാ അറിയണോ? ഇത് എപ്പോഴാ അറിഞ്ഞേ?
ഞാൻ ഞാൻ മാത്രം പറഞ്ഞിട്ടുള്ളൂ.
ഏതായാലും ഞമ്മക്ക് കൂടിയിട്ട് പെരക്കാർക്ക് സർപ്രൈസ് കൊടുക്കാം.
അപ്പൊ ഞങ്ങൾ ഇനി ആദ്യം എന്റെ മാപ്പിൾക്ക് വിളിച്ചിട്ട് അല്ലെ ഞങ്ങൾക്ക് വിളിച്ച നോക്കുവോ?
ഫോൺ കൊണ്ടിരിക്കണോ അറിയില്ല.
ഞങ്ങൾ ഏതായാലും ഒന്ന് ട്രൈ ആക്കി നോക്കട്ടെ. അപ്പൊ നമുക്ക് അപ്പൊ കാണാട്ടോ. അപ്പൊ എന്റെ മാപ്പിളക്ക് വിളിച്ചാണ്, പണിയിലാണ്, എന്താ ഏതാണെന്നൊന്നും അറിയില്ല. ഏതായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ. എടുത്താ എടുത്ത്, എടുത്തിട്ടില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചേണ്ടി വരും. ഒന്ന് അടിച്ചു നോക്കട്ടെ കേട്ടോ.
ഇതിന് മുന്നേ രണ്ടടി അടിച്ചിരുന്നു.
കിട്ടിയില്ല. ബാ. അയ്യോ ആരത്? ഹലോ,
ആ,
എന്തേ എന്താ പണി?
എന്താ താത്താനും കുട്ടിയും കോൾ ചെയ്യണേ?
ഞങ്ങള് നിങ്ങളെ നിങ്ങളെല്ലാരും ചോദിച്ച തിരുപ്പൂര് പോയിട്ട് അവിടെ പെണ്ണെട്ടിയോന്ന്.
തിരയുന്നുണ്ട്, കിട്ടുന്നില്ല.
തെരയുണ്ട് കിട്ടുന്നില്ലാന്നോ?
ആ.
അപ്പൊ ഞങ്ങള് വെറുതെ വീഡിയോ എടുക്കാൻ വന്നാ. എന്താ സുഖല്ലേ?
അല്ല.
ആ
ആ, എന്തൊരു പ്രത്യേക വിളിയാണല്ലോ.
ഞമ്മക്ക് യൂട്യൂബ് നിർത്തല്ലേ?
ഞാൻ എന്താ പെട്ടെന്ന്?
അത് ഞമ്മള് മറ്റേ ആ പേപ്പറിനെ ഇത് കൊടുത്തില്ലേനു, അത് റിജക്ട് ചെയ്യണം.
ഏ, ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ ഞങ്ങളെ കഴിച്ചിലാക്കാൻ നോക്കിയത്.
ഞാനാകെ ഇടങ്ങാറായിക്കാണ്. ഓള് എന്നോട് പറഞ്ഞു അത് ഞമ്മക്ക് കിട്ടൂലല്ലോ.
ആ
അയ്യോ,
എന്താക്കാ
എന്തായാലും നമുക്ക് അടുത്ത് തുടങ്ങാന്നാല്.
ഇത് ഇനി നമ്മള് സെൻഡ് ചെയ്താലും ഓല് റിജക്ട് ആക്കിയെന്നേ, ഇനി വീഡിയോ എടുത്തിട്ട് കാര്യമില്ലാന്ന്.
മറ്റേ കാക്ക കുറിച്ച് നോക്കിയോ?
കാക്കയും പറഞ്ഞു ഓല് സെൻഡ് ചെയ്ത സാധനം റിജക്ട് ആക്കിയോണ്ട് ഇനി വേറെ ഓപ്ഷൻ ഇല്ലാ പറഞ്ഞു. എന്താട്ടാ അഭിപ്രായം പറ.
എന്താ വേറെന്ത്?
ഏ അഭിപ്രായം പറ, എന്താട്ടാ?
ഏ
ഇത്രയും ഇടങ്ങേറായത് വെറുതെ ആയില്ലേ?
എന്താ മനസ്സിലായില്ല.
സങ്കടം ഇത്രയും ഇടങ്ങേറായത് വെറുതെ ആയില്ലേ അറിയാം.
അത് കുഴപ്പമില്ല. ഞാൻ അടുത്ത വേറെന്തേലും വാങ്ങിച്ചിട്ടുണ്ടാവും.
അപ്പൊ ഇനി വീഡിയോ എടുത്തിട്ട് കാര്യമില്ലാന്ന്.
അപ്പൊ നമുക്ക് വേറെ ചാനൽ തുടങ്ങാ, കേക്കണ്ട. യോ, അത് വന്നിക്കണല്ലേ. ഇപ്പൊ നോണാ ഞാൻ വിളിച്ചാ
ഒറ്റടിക്ക് കാട്ടി തരുമ്പോ സുഖം ഉണ്ടാവില്ലല്ലോ.
ജംഷാനോട് പറഞ്ഞോ?
ഇല്ല, ആരും അറിഞ്ഞിട്ടില്ല. ഫസ്റ്റ് ഞാൻ അറിയണത്, പിന്നെ ഇജ്ജാ അറിയണത്.
അളിയാക്കാക്കാക്ക്
ഉമ്മാനെ വിളിച്ചണം.
എപ്പഴാ പറഞ്ഞേ?
ഏ
ഇന്നലെ ഇന്നലെ വൈകുന്നേരം
എപ്പഴാ പറഞ്ഞേ?
ഓക്ക് കിട്ടിയിട്ട് ഓള് വല്ല പാത്തച്ചിട്ടാണ് നമ്മളോട് പറയണ്ടേ?
വല്ല പൈസ ഒക്കെ ആണെങ്കിൽ ഞാൻ തരൂലേ, നീ നമ്പർ കണ്ടാ എന്ത് തോന്നുന്നു?
എന്താ ഉഷാറാട്ടെ, നമ്മളെ കൊണ്ട് കഴിയുന്ന സപ്പോർട്ട് നമ്മൾ ചെയ്ത്. ഇപ്പാനോടും ഉമ്മാനോടും.
ഞങ്ങള് പോയിട്ട്
ആ,
എന്നിട്ട് പറയും.
നടക്കട്ടെ നടക്കട്ടെ.
അപ്പം എന്റെ മാപ്പിന്റെ പ്രേം കഴിഞ്ഞ് ആങ്ങളെന്റെ ഇത്രയും നേരം വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. ഇനി ഇപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അതാട്ടെ ഞങ്ങൾക്ക് കോട്ട് മാറ്റുന്നില്ലാത്ത. അപ്പൊ ഓന് വിളിച്ചോക്കട്ടെ, ഓന്റെ റിയാക്ഷൻ എന്താണ് നമുക്ക് കാണാം. ഹലോ,
എന്താണ് എന്താണ്?
ആടാ പിന്നല്ലേ
ഒരു കാര്യം പറയാനേനി.
ഏ,
ചിരിയൊന്നും കണ്ടു നോക്കണ്ട, യൂട്യൂബ് മൂഞ്ചി.
അതാ.
ഏ വീട് അന്റെ സങ്കടം കൂടി കണ്ടാല് ചെറിയാപ്പൂന് വിളിച്ച് എല്ലാവർക്കും വിളിച്ച് അത് ഞമ്മക്ക് ആ പേപ്പർ വരും എന്ന് പറഞ്ഞില്ലേ, അത് റിജക്റ്റ് ആയി.
എന്താ? ആ, അത് നന്നായി.
ഇനി യൂട്യൂബ് നിർത്തിന്ന് പറഞ്ഞൊരു വീഡിയോ ഇടാനാ.
ഏത്?
യൂട്യൂബ് നിർത്തിന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടോ ലാസ്റ്റ് ആയിട്ട്. നല്ല ഇതാട്ടെ, ഞങ്ങൾ ആങ്ങള ഞങ്ങൾ ആങ്ങളെ വീഡിയോയില് കാണുന്നതല്ല.
മറ്റേ ഓ
നമ്മള് യൂട്യൂബില് മറ്റേ ഒരു പേപ്പർ വരാണ്ട് പറഞ്ഞില്ലേ, അത് ഓല് സെൻഡാക്കിയില്ലേ, ഇത് ഓലെന്തായിട്ട് ഇങ്ങനെ എന്തോ ഒരു കോപ്പി റൈറ്റ് എന്തോ പറഞ്ഞിട്ട് റിജക്റ്റ് ആക്കി.
ആ, ഏ, എന്താ?
ഞങ്ങള് പന്നിയമ്പാട് ഞങ്ങൾ ഇറങ്ങിയേനെ പണ്ട് ഓൺലൈനിൽ കണ്ടപ്പോ ഞങ്ങള് തിരിച്ചു വന്നിട്ട് പണി സ്ഥലത്താ
ആ,
ഇത് ഇതൊക്കെ ഇത് കരിയ ഇത് കരിയ എത്രയും ഇടങ്ങേറായിട്ട് കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് യൂട്യൂബ് യൂട്യൂബുകാർക്ക് മെയിൽ അയക്കല്ലേന്ന്, വിളിച്ചു നോക്കല്ലേന്ന് യൂട്യൂബത്തെ ആൾക്കാർക്ക്.
മറ്റേ
എന്തടാ കാട്ടിനി?
നിങ്ങളോട് സാധാരണ അങ്ങനെ ഇങ്ങനെ.
കിട്ടിയടാ, കിട്ടിപ്പോയി കിട്ടിപ്പോയി.
എന്ത് തോന്നുന്നു?
സന്തോഷായോ?
എന്ത് തോന്നുന്നു? തോന്നിക്കണ നിങ്ങള് അറിയാൻ.
ആ,
ഉം പിന്നെ
ഇതിനു വേണ്ടി അത്ര കാത്തു നിൽക്കണില്ലേ?
വെച്ചങ്ങൾ തോന്നി, നിങ്ങളെ ഈ തൊള്ളണ്ടപ്പോ തന്നെ ഇച്ച് തോന്നിക്കണു കിട്ടിയേക്കണ്.
കിട്ടി കിട്ടി, ശരിയാക്കി.
എപ്പളാ കിട്ടിയേ?
സെറ്റല്ലേ? ഇമ്മാനോട് പറയില്ല കേട്ടോ, ഉമ്മാക്ക് ഉപ്പാക്ക് ഇതറിയില്ല.
ആ
ഉമ്മ ഉമ്മ ഉമ്മാക്ക് നല്ല ഇടങ്ങേറാവും യൂട്യൂബ് എടുത്ത് കഴിയുമ്പോ.
ശരി.
അപ്പൊ ഞങ്ങളങ്ങനെ പെരേക്ക് പോണ വഴിക്ക് അങ്ങനെ നിക്കാട്ടോ. ഇത് ഓലെങ്ങനെ പറഞ്ഞാലും വിശ്വസിച്ച് എന്താ ഏതാണെന്ന് ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല. അമ്മ യൂട്യൂബൊന്നും വീഡിയോ എടുക്കണില്ല കേട്ടോ, നടക്കൂല, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും. വിശ്വസിച്ചും നമ്മൾ പറയുന്നോണ്ട് വിശ്വസിച്ചേക്കാരം അല്ലേ?
അതാ പിന്നല്ലേ.
എന്താ ഏതാ എന്താ ഏതാ കണ്ടറിയാ. അപ്പൊ പോയോക്ക, അപ്പൊ പോയോക്ക.
എന്താ സുഖല്ലേ?
അപ്പൊ ഞങ്ങളങ്ങനെ പെരേക്ക് എത്തിക്കണേ. അപ്പൊ ഉമ്മാനോട് ഉമ്മാനോട് ഇപ്പൊ ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് പേപ്പർ ഇങ്ങനെ ഇതായിക്കണേ, ബ്ലോക്ക് ആയിക്കണേ.
ഉമ്മിണ്ട് ഉപ്പിണ്ട് ഇവിടെ.
ഞമ്മളാ പേ ഒരു പേപ്പറിന് കാത്ത് നിന്നല്ലേ യൂട്യൂബത്തെ, ആ പേപ്പർ യൂട്യൂബുകാര് റിജക്റ്റ് ആക്കി.
ഉം.
ഇനി നമുക്ക് ആ പേപ്പർ ഇല്ല, ഇനി വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല.
അല്ല അല്ല, അതെന്താ ലിമിറ്റാകുക?
എന്തോ ഒരു വീഡിയോ കണ്ടിട്ട് ഉമ്മ എന്താ അനങ്ങാക്കണ്, എന്തോ ഒരു വീഡിയോ കണ്ടിട്ട് ഓലെ തള്ളി, മെയിൽ അയച്ച് സെൻഡ് ചെയ്ത് വിട്ട സാധനം ബ്ലോക്ക് ആക്കി.
ഉം. ഉം.
ഇനി ഇത് ലാസ്റ്റ് വീഡിയോ ആണ്.
ഉം.
എന്താ നിങ്ങക്ക് പറയാല്ലേ?
എനിക്ക് കിട്ടൂല, അപ്പൊ ഒന്നും കിട്ടൂല, പൈസ പോയാ.
ഒന്നും കിട്ടൂല, ഒക്കെ പോയി.
ആ.
പ്രതീക്ഷ അല്ലേ ഇനിയപ്പാ?
ഉം.
ഏ
തീസുണ്ടനി എൺപത് റുപ്യ.
അമ്പൊടുപ്പിട്ടായി. ഇനിയിപ്പോ ആ പ്രതീക്ഷ വേണ്ട.
അപ്പൊ എന്താ കാട്ട,
ഉമ്മാക്കെന്താ, ഞങ്ങളൊക്കെ അധ്വാനം ചെയ്തിട്ട് ലാസ്റ്റ് എന്തായി?
ലാസ്റ്റ് പോയി. അല്ല, എന്താ പറയാ?
നിങ്ങൾ കരയുന്നുണ്ടോ?
സങ്കടമുണ്ടോ?
ഏയ്, അതിന്റെ സങ്കടപ്പെടും സങ്കടപ്പെട്ടിട്ടൊരു കാര്യമല്ല.
ഏ എന്നാലും ഞങ്ങൾ അത്രയും ഇടങ്ങേറായിട്ട് ഇങ്ങോട്ടൊക്കെ അവിടുന്ന് കൊട്ടി പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ലാസ്റ്റ് കിട്ടിയത് ഇങ്ങനാണ് എന്ന് ആലോചിച്ചിട്ട്
നമ്മള് ആഗ്രഹിച്ചത് ഉണ്ട്, എടങ്ങേറായി. ആ, അതാണ്
അത് ഒരുപാട് പിടിച്ചെടുക്കാൻ ഇങ്ങനെ കാട്ടണം.
സങ്കടമുണ്ട്, വിഷമമുണ്ട്.
എന്തോ ഓലിങ്ങനെ കാട്ടണാവോ?
എനിക്ക് ക്യാൻസർ.
ഏ യൂട്യൂബ് ക്യാൻസൽ ആക്കല്ലേ? കാരണം ഞങ്ങൾ അത്രയും ഇടങ്ങേറായതല്ലേ അമ്മ, അതിനാണ് ചടങ്ങേറ്.
എടങ്ങേറായി.
ഞായറാഴ്ച ലാവ് കഴിഞ്ഞാല് ഞങ്ങൾ വീഡിയോ ഒക്കെ
വില കായില്ലാത്തത് മൊബൈൽ വാങ്ങി.
ആ കായില്ലാത്തടത്ത്
ഏ
അതിലെല്ലാം.
മൊബൈല് വാങ്ങി.
കായില്ലാത്തടത്ത്
ഇപ്പാക്കൊക്കെ അല്ലേപ്പാ ഒരു
എല്ലാവർക്കും ഞങ്ങളൊരു പ്രതീക്ഷ ഉണ്ടായിനി. ഞങ്ങളെ കാക്കാർക്കായാലും നിങ്ങൾക്ക് പ്രതീക്ഷ ഇല്ല ഇനി ഞങ്ങൾ നിങ്ങളെ കഴിച്ചിലാക്കി തരുന്ന്.
എന്തൊക്കെ പൂതിയാളെ ഇനിയില്ലേ?
പ്രതീക്ഷ ഇഷ്ടം പോലെ. ഇനി എത്ര ചിട്ടാ
ഉമ്മാക്ക് ഉമ്മാക്കൊന്നും മേത്തൊരു പണ്ടോ കാര്യമൊന്നും ഇല്ല. ഇതിന്നൊക്കെ പൈസ ഇട്ടിട്ട് ഞങ്ങൾ തമാശക്കായാലും പറയും, ഉമ്മ നിങ്ങൾക്കൊരു സ്വർണ്ണ മോതിരം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വള, ഇപ്പാക്ക് എന്തെങ്കിലും ഇപ്പാന്റെ അസുഖം എങ്ങനെയും ഞങ്ങൾ മാറ്റിത്തരും. എല്ലാവർക്കും ഞങ്ങൾ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഞങ്ങൾ കൊടുത്തേക്കണ്. പക്ഷെ അതൊന്നും ഇല്ല.
അതൊക്കെ ചീറ്റിപ്പോയി.
ഒക്കെ
ഇനി പ്രതീക്ഷ അല്ല.
ഇനി സിനുവിന്റെ പ്രതീക്ഷയും
ആണപ്പാ
ഉം.
നിന്നു, എല്ലാരെ പ്രതീക്ഷയും നിന്നു.
ലാസ്റ്റ് ആണ് ഇപ്പൊ നിങ്ങളോട് പറയുന്നത്. നേരത്തെ ഞങ്ങൾ വരാതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞങ്ങള് ലാസ്റ്റ് വീഡിയോ ആക്കാത്തത് അല്ലേ?
ഇനി ഇടാതൊക്കെ
ഏത് വീടിയാണ്?
ഈ പോയ വണ്ടിക്ക് കച്ചടിയിട്ട് കാര്യല്ലല്ലോ.
ബ്ലോക്ക് ബ്ലോക്ക്
ഏ
അടങ്ങിക്കള.
ഇനി അടങ്ങിക്കാലോന്ന്.
ഇനി അടങ്ങിക്ക. അതന്നെ.
ഞങ്ങൾക്ക് ഇതൊരു റെസ്റ്റ് പോലെ കണ്ടിട്ടില്ല. നിങ്ങള് ഞങ്ങള് ഞങ്ങൾക്ക് എന്താ അറിയോ, കണ്ടന്റ് ഇല്ല ഇല്ല അമ്മ ഇല്ല മോലൊക്കെ ഞങ്ങൾക്ക് ഓരോ കണ്ടന്റ് നല്ല വീഡിയോ കാണുമ്പോ ഞങ്ങൾക്ക് വിട്ടലുണ്ട് കേട്ടോ, കോമഡി ആയി.
ചക്ക എവിടുന്നോ ചക്ക ഏറ്റി കൊണ്ടത് ചക്ക പൊരിയൊക്കെ ഇട്ട്.
ഞങ്ങള് ലാബ് കഴിഞ്ഞ് വരുമ്പോ ചക്ക പൊരിച്ചനെ കാട്ടി കൊടുക്കാല്ലോ, എല്ലാവരും നാട്ടിൽ ഇങ്ങനെ ചക്ക പൊരി ഒന്നും ഉണ്ടാവില്ല എന്നിട്ട് ഉമ്മ ഞങ്ങള് ലാബ് കഴിഞ്ഞ് വന്നപ്പത്തിന് പാവണ്ട് നാലഞ്ചാറോ കുഞ്ഞു ചക്ക ആയാലും വെട്ടി പൊളിച്ച് അരിഞ്ഞ് എന്തിനരിഞ്ഞല്ലേ ചക്കപ്പൊരി ഇട്ടി.
നല്ല പിന്നെ ഒന്ന് മാണ്ടില്ലേ, ഇനി നമ്മള് തിന്നു. അത് വേറെ ഐറ്റം. ഈ സാറില്ല, ഞാൻ ഇനി മേലാൽ യൂട്യൂബ് തന്നെ വേണ്ട, നിർത്തിയേക്ക നേരം പോക്കിന്.
ഞാൻ ഉമ്മാക്ക് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട് വിളിച്ചു, നിങ്ങൾ വീഡിയോ ഇട്ടില്ലേ, ഇടട്ടമ്മ എഡിറ്റ് ചെയ്യാണ്, പിന്നെയും വിളിച്ചൊന്നിട്ടില്ലേ.
ആ
എല്ലാരും ഇറ്റൊക്കെ ഞങ്ങളോട് ചോദിച്ചിട്ട് ചോദ്യമായിട്ട് ഓലൊക്കെ എന്തായാലും ഇത് ലാസ്റ്റ് വീഡിയോ ആയാലും ഓലൊക്കെ ഞങ്ങളൊപ്പം നിന്നിക്കണ്, ഇത്രയും ഞങ്ങളൊപ്പം നിന്ന് നിൽക്കണ. അതിനൊക്കെ ഉമ്മാനോടായാലും ഇപ്പള ഇപ്പാനോടായാലും ഞങ്ങളെ മാപ്പിളാരായാലും ഇല്ലേടി ഞങ്ങൾക്ക് നല്ല നന്ദിയുണ്ട്. കാരണം ഓല് ഞങ്ങൾക്ക് എതിര് നിൽക്കണമെങ്കിൽ ചിലപ്പോ ഞങ്ങൾ ഇറങ്ങൂലേ, ഞങ്ങള് ഞങ്ങളെ നാണം കെടുത്താനോ അങ്ങനെയൊക്കെയാണ്. അപ്പൊ യൂട്യൂബുകാര് നമുക്ക് പേപ്പർ തന്നിക്കണെന്ന് ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
തിന്ന ചോറൊക്കെ ഇതിലെ പോയി എറിഞ്ഞു.
ഇതെല്ലാത്തിന്റെയും ഇപ്പാക്ക് ഞങ്ങള്
ആ
പടച്ചോനെ
സന്തോഷായപ്പാ,
ആ
ഞങ്ങള്
മാഷല്ലാ.
സന്തോഷായില്ലേ?
ഞങ്ങള് ഇതിലേക്ക് ഇറങ്ങാൻ കാരണം എന്താണെന്നറിയോ, ഞങ്ങളെ ഉപ്പാക്ക് സുഖല്ല. ഏ
റബ്ബേ, ആകെ ചീറ്റിയതി പടച്ചോനെ. എത്ര എത്ര രണ്ട് മൂന്നാല് മാസാലേ ആകെ ടെൻഷനായി.
ആ
ഇവലിങ്ങനെ പറ്റിച്ചെന്ന് ഒരിക്കലും കരുതിയിട്ടില്ല. കാരണം എന്തോ ആണ് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്നിങ്ങനെ പറയുന്നല്ലാതെ.
ആ അതിട്ടോ വാ. ആ
അൽഹംദുലില്ലാ മാഷാ
ഉം.
അപ്പൊ അതാണ് പേപ്പർ.
ഉം.
സന്തോഷം.
എന്താ പറയാല്ലേ, ഞങ്ങൾ ഇങ്ങനെ വരെ എത്തിച്ചെന്നോ യൂട്യൂബുകാരെ നമുക്കൊരു വെള്ള പേപ്പർ ആയാലും കൊടുത്തയക്കുന്ന് വിചാരിച്ചിനോ.
ആ ഉം. ഉം. ഇല്ല, ഇല്ല.
വിചാരിച്ചിട്ടില്ല, ഒരിക്കലുമില്ല. ഇത് കരുതിയിട്ടന്നല്ല, ഇവലിങ്ങനെ കൂടി പറഞ്ഞപ്പോ പറ്റപ്പോയി.
ഞങ്ങള് ഞങ്ങൾ ഇതിക്ക് ഒന്നാമത് ഇറങ്ങാൻ കാരണം ഞങ്ങളെ ഉപ്പാക്ക് സുഖല്ല. പിന്നെ ഞങ്ങള് പറഞ്ഞില്ലേ ഷെഫീഖിന് ഷെഫീഖിന് ഗൾഫത്തെ പണി ഞങ്ങൾ പറഞ്ഞില്ലേ കുറച്ച് അത്യാവശ്യം ഇടങ്ങേറിയ പണിയാണ്.
അതാണ്. അപ്പൊ ചേലും കോലം കണ്ടില്ല, ആളെ കണ്ടാ തന്നെ മനസ്സിലാവും.
അപ്പൊ ഞങ്ങൾ ഏതായാലും ഫസ്റ്റ് ഫാമിലിന്റെ ക്യാപ്പ് കൂടെ ഞങ്ങൾ ഇത്രയും എത്തിയതാണ്.
ഞാൻ എന്താ ഞാനിപ്പോഴും ഞാന് അതിന് ആയി
ചിലപ്പോ ഉപ്പാക്ക് ഇങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചിലപ്പോ ഇത് ഇറങ്ങൂല. ഇതിപ്പോ ഞങ്ങൾ ഓലെ എങ്ങനെയെങ്കിലും സഹായിച്ചണമെന്നില്ല മൈൻഡ് കൊടുക്കണേ ഞാനായാലും ഓളായാലും ഇറങ്ങി തിരിച്ചതാണ്. അപ്പൊ ഓലത്തുനിന്ന് ഞങ്ങൾക്ക് ഞങ്ങളെ ഇതിൽ നിങ്ങൾ ഇത്ര വീഡിയോസിൽ ഞങ്ങളെ കാണുന്നുണ്ടെങ്കിൽ ഓലെ സപ്പോർട്ട് ഞങ്ങളിൽ നല്ലോണം ഉണ്ട് കേട്ടോ. ഉമ്മയായാലും ഉപ്പയായാലും ഉമ്മയൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾ വരുമ്പത്തിനും
സങ്കടം.
ഉം.
പണിയൊക്കെ ഇതാക്കാൻ ഞങ്ങളെ എല്ലാത്തിനും ഒരു ചീത്ത അറിയാതെ എല്ലാത്തിനും ഞങ്ങളൊപ്പം നിന്ന് നിൽക്കണം ഇല്ലേ?
ഏയ് ഇല്ല.
അത് ഇത് ഇതാരും നോക്കണ കരച്ചില് വന്നാല് ഞങ്ങൾ ഇങ്ങനെയാണ്.
ഉം.
അതാ കരയണ്.
ഉമ്മ കരയാട്ടോ.
ഈ ഒരു നേരത്തിന് വേണ്ടി ഞങ്ങൾ നല്ല ഇടങ്ങേറായിക്കണ്.
പ്രാങ്ക് ഉമ്മാന്റെ ഇപ്പാന്റെയാണ് ഏറ്റത് അല്ലേ?
കാരണം കാരണം എന്താ പറയാ, ഉമ്മ ഉമ്മ കരഞ്ഞാല് ഇച്ച് ഉമ്മ കരയണ സ്വാഭാവികമായിട്ട് ഇങ്ങനെ കരഞ്ഞൂടെ.
കയ്യിലുണ്ട് ഈ പേപ്പർ ഈ പേപ്പറിന് ഇത് ഇതെന്താ
കാരണം ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങള് ത്രീ എത്തിയിട്ട് ചിരിച്ചത്
പേപ്പർ എന്താ വെച്ചാ പേപ്പർ എന്താ വെച്ചാ?
ഇപ്പായാലും കൊറേ ഇടങ്ങേറായിക്കണ്, ഷെഫീഖായാലും കൊറേ ഇടങ്ങേറായിക്കണ്. അപ്പം ഞങ്ങളിങ്ങോട്ട് പറ്റണ അങ്ങനെ
ചിരിച്ചാണോ കാര്യമാണോ അറിയില്ല കേട്ടോ.
പറ്റണ അങ്ങനെ ഓനിയായാലും ഇപ്പാനിയായാലും ഞങ്ങളെ മാപ്പിളാരെയായാലും ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് വേറെ കുറേ പൈസ കിട്ടണോ ഒന്നുമില്ല. ഒന്നാമത് ഞങ്ങളെ ലക്ഷ്യം ഇപ്പാന്റെ അസുഖം എങ്ങനെയായാലും എവിടെ കൊണ്ടുപോയാലും ഒന്ന് മാറ്റണം. പിന്നെ ഷെഫീഖിനെ ഞങ്ങൾക്ക് നാട്ടിൽ നിർത്തണം നല്ല പൂതിയുണ്ട്. കാരണം ഇന്ന മാപ്പിള ഓള് മാപ്പിള പിന്നെ ഗൾഫിൽ പോയിട്ടില്ല. ഇന്ന മാപ്പിളയായാലും ഇപ്പാൻ്റെതൊക്കെ കണ്ടുകൊണ്ട് നിങ്ങളെ പേച്ച് നിൽക്കണം. ഇല്ല ജീവിതം. ഞങ്ങളെ കല്യാണം നിശ്ചയം കഴിഞ്ഞിട്ട് അഞ്ചേ കൊല്ലായി ആയെങ്കിലും ഞങ്ങൾ ഒപ്പം നിന്ന് രണ്ട് കൊല്ലം രണ്ടര കൊല്ലമാണ്. അപ്പം ആ രണ്ടും കൽപ്പിച്ച് ഇല്ല ചെലവേറ്റി നമുക്ക് ജീവിച്ചു പോകാൻ ഗൾഫ് നിർത്തിയാണ്. ഇനി ഷെഫീഖിനെ ഞങ്ങൾക്ക് ഞങ്ങളെയും കൊണ്ട് കഴിയണ അങ്ങനെ ആ ഒരു ഫോക്കസ് ഉള്ളു. ഉപ്പാക്ക് എന്തെങ്കിലും കൊടുക്കാൻ കഴിയുക ഷെഫീഖിന്റെ ഷെഫീഖിന്റെ ഗൾഫ്. കാരണം ഓന് നല്ല ഇടങ്ങേറില്ല പണിയാണ്. അത് അതെങ്ങനെ നിർത്തുക. കാരണം ഓന് മെഷീൻ തട്ടി കയ്യുമ്പോ മുറിയായാലൊക്കെ ഞങ്ങൾക്ക് ഫോട്ടോ ഇട്ടുതരും. ഉമ്മ ഇപ്പ ഉമ്മാക്ക് ഉപ്പാക്കും ഇട്ടെടുക്കൂല, ഇച്ചൊക്കെ ഇട്ടുതരും. അപ്പൊ കുറച്ചിടങ്ങേറിലും ഓന്റെ പണിയാണ്.
ഏതായാലും കിട്ടിയില്ലേ? ഏതായാലും ഞങ്ങക്ക് കിട്ടി. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് കേട്ടോ.
കൊറേ കൊറേ ആൾക്കാരോട് നന്ദിയുണ്ട് കേട്ടോ. ആൾക്കാരെ നെഗറ്റീവ് നെഗറ്റീവ് നല്ല ഉണ്ടായിരിക്കണം. പക്ഷെ എന്താ പറയാ, ഞങ്ങളെമ്മി ഇപ്പി
നമ്മളെ ഉദ്ദേശം എന്താന്ന് ആർക്കും അറിയില്ല.
രാജാ
ഞങ്ങള് പൈസക്കും വേണ്ടിട്ട് തന്നെയാണ് ഇതിക്ക് ഇറങ്ങിയത്.
ഞങ്ങളെമ്മി ഇപ്പി ഞങ്ങളൊപ്പം എല്ലോണ്ട് ഞങ്ങളെ മാപ്പിളാരും ഞങ്ങളൊപ്പം എല്ലോണ്ട് ആരും ഞങ്ങളെ ബേക്ക് വലിച്ച് ഞങ്ങള് ഇതുവരെ നിന്നിട്ടില്ല. കാരണം ഓല് ഞങ്ങളൊപ്പം എല്ലോണ്ട് ഇത് ഒരു വെള്ള പേപ്പർ ആയാലും ഞങ്ങൾ ഇതിന് നല്ല വാല്യൂ ഇപ്പൊ കൊടുക്കുന്നുണ്ട്. കാരണം ഞ ഞങ്ങൾക്ക് ഇത്ര ഒരു ഫോക്കസ് ഉള്ളൂ, ഞങ്ങളെ പെരക്കാരെ കഴിച്ചിലാക്കുക. ആ എങ്ങനെയും കഴിച്ചിലാക്കണം എന്നുണ്ട്. ഇമ്മ കരഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും കരഞ്ഞു പോയതാണ്, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ല.
പേപ്പർ വെച്ചാലോ?
സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. കാരണം ഇത് ഇന്നലെ എന്റെ കൈ കിട്ടിയത് പോലെ ആരും അറിഞ്ഞിട്ടില്ല. പൈസ ഇല്ലാത്തോടത്ത് ഞങ്ങൾ ക്ലിയർ ഇല്ല എന്നിട്ട് ഒരു ഫോം വരെ അതിന് ഞങ്ങൾ മാപ്പിളാരെ ഞങ്ങളിപ്പം നിന്ന് നിൽക്കണം. അപ്പൊ അതങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞങ്ങള് മാ വീഡിയോ നിർത്താവാ. ഈ സാധനം കൊളാക്കിയാണ് ഞങ്ങൾ കരിയുന്ന ഇരിക്കുന്നൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. ഇമ്മ ആരേലും ഇവിടെ കരഞ്ഞാ പിന്നെ എല്ലാരും കരയും. ചിരിച്ചോ എല്ലാരും ചിരിച്ചു, അത്രക്കൊള്ളു.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ്.
സന്തോഷായില്ലപ്പാ?
ഇപ്പൊ സന്തോഷായി.
ഉം.
ഓല് കൊറേ സങ്കടപ്പെടുത്തി, സാരില്ല.
ഉം.
ഒരു സന്തോഷത്തില് ഒരു കണ്ണീര്, സങ്കടത്തിലൊരു കണ്ണീര് ഉണ്ടാവും.
ഇപ്പൊ ഞങ്ങള് പറഞ്ഞില്ലേ നൂറ് ഡോളറിന്റെ അടുത്ത് അല്ലെങ്കിൽ അതിന്റെ മേലെ ഞങ്ങളെ അക്കൗണ്ടിലുണ്ട്. ഇനി ഞങ്ങൾ പഠിച്ചോണ്ട് സ്തുതിച്ചാണ്. കാരണം ഇത്ര പെട്ടെന്ന് നമ്മളെ അക്കൗണ്ടിൽ ഞങ്ങൾ ഈ പൈസ കയറുന്ന ഞങ്ങള് ഉറങ്ങണ ഉറക്കത്തിൽ ഞങ്ങൾ കരുതിയിട്ടില്ല. ഇത് ഞങ്ങൾ എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയും ഷെഫീഖിനോടായാലും, എടാ പൈസ എത്ര കയറിക്കണം കേട്ടോ, എത്ര അയക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളിതിലൊരു ഞങ്ങൾ അഞ്ചേഴ് ആൾക്കാർക്ക് ഞങ്ങളുടെ ഇടയിലൊരു പ്രതീക്ഷയാണ് നിങ്ങൾ ഇതാവടി. ഓനായാലും ഞങ്ങൾ എല്ലാത്തിനും ഈ ഫോണ് വാണെങ്കിൽ വരും. ഓനോട് പറഞ്ഞിന് ഇല്ലാത്ത പൈസയും കൊടുത്ത് നിങ്ങൾ വാങ്ങണ്ട കേട്ടോ, ഞാൻ അവിടുന്ന് എന്റെ ഫോൺ അയച്ചുതരാം, അല്ലെങ്കിൽ ഞാൻ വരുവോളം നിങ്ങളൊന്ന് കാക്ക്, ഇടങ്ങേറായി ഫോൺ വാങ്ങണ്ട. അപ്പൊ ഓൻ വരുവോളം ഓൻ വരുമ്പത്തിന് ഓനെ നിർത്താൻ എന്തെങ്കിലും ലക്ഷ്യം കണ്ടിട്ടാണ് ഞങ്ങള് ഈ ഫോൺ വരുന്നതിന് മുന്നേ ഞങ്ങൾ എടുത്തത്. പറ്റാന്നുണ്ടെങ്കിൽ ഓനെ കഴിച്ചിലാക്കണം, അത്രേ ഉള്ളൂ. ഞങ്ങളെ മാപ്പിളാരെ ഞങ്ങളെ പെരക്കാരെ ഞങ്ങൾക്ക് കഴിച്ചിലാക്കണം. അപ്പൊ ബൈജും ബാ. അപ്പൊ കരയണമെന്ന് വിചാരിച്ചല്ല ഈ സാധനം കൊളാക്കിയതാണ്. നിങ്ങൾ എന്തിനാ കരഞ്ഞേ?
നിങ്ങള് നിങ്ങളാകപ്പാട് എത്രയായിട്ട് റബ്ബേ പ്രതീക്ഷ ഒക്കെ നഷ്ടപ്പെട്ട്.
കാരണം അത്രയും നമുക്ക് പ്രതീക്ഷ, കഷ്ടപ്പാടിലല്ല, നമുക്ക് പ്രതീക്ഷ ഉണ്ടല്ലോ, നമ്മൾ ആഗ്രഹിച്ച.
ആ അതല്ല, കുട്ടികളൊറ്റക്കായി ഓരത് അങ്ങനെ കഴിഞ്ഞു പോട്ടെ, കുട്ടിയെ കണ്ടല്ല. പിന്നെ നിങ്ങളും ഇറങ്ങി, പിന്നെ നിങ്ങളെ മാപ്പിളാരും ഇറങ്ങി, പിന്നെ ഞങ്ങളും ഇറങ്ങി. നമ്മളാകെ അങ്ങോട്ട് ഇതായല്ലോ എന്നില്ല ആ ഒരു ടെൻഷൻ കൊണ്ടാണ്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. ഹാപ്പിയായി, സന്തോഷമായി.
ഇപ്പൊ സന്തോഷായില്ലേ?
ഇനി മുന്നോട്ടല്ല അങ്ങനെ പോയി പോകട്ടെ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഇതേപോലെ തന്നെ മുന്നോട്ട് പോട്ടെ.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ.
അപ്പൊ ഞങ്ങളെല്ലാരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാ. സലാം പറഞ്ഞാല് പൊറക്കണേ.
ഒരു സലാം പറഞ്ഞാണി.
അസ്സലാമു അസ്സലാമു അലൈക്കും.
അപ്പോൾ കുഞ്ഞുമാന് പണി കഴിഞ്ഞ് വന്നിക്കാണ് ഇപ്പോൾ. പിന്നുണ്ടല്ലോ, നമുക്ക് യൂട്യൂബിൽ നിന്ന് പേപ്പർ കിട്ടൂലല്ലോ,
ഉം പറയ്. കിട്ടൂല? അതെന്താ?
അതെന്തോ അങ്ങോട്ട് റിട്ടേൺ പോയിക്കണ്. എന്നിട്ട് വന്ന പേപ്പർ അങ്ങോട്ട് റിട്ടേൺ പോയി.
അപ്പൊ എന്താ ഇനി കാട്ടുക?
എന്താ കാട്ടുക? എന്താ നിങ്ങൾക്ക് പറയാല്ലേ?
എന്താ പറയാല്ലേ? ഏതായാലും നിങ്ങൾ വീഡിയോ നിർത്തണ്ട.
ഇടാൻ പറ്റൂല, ഒന്നും ഇടാൻ പറ്റൂല ഇനിയൊക്കെ.
വീഡിയോ ഒന്നും ഇടാൻ പറ്റൂല? അതെന്താ സ്റ്റക്കായോ? എന്നാ നിർത്തി കളി.
അല്ലാതെ ഒന്നും പറയാല്ലേ,
അല്ല, ഒന്നും പറയാ. എന്താ കാട്ടി? ഇവല് ഇവല് ഇവലെ വിളിച്ച ആൾക്കാരെ വിളിച്ചില്ലേ?
കടങ്ങാറും.
ഈ നിങ്ങൾ കൊടുത്ത പൈസ കൊടുത്ത
ആ അതൊക്കെ വിളിച്ചു എല്ലാരും. ഇത് ശരിയാക്കി തന്നൊരു കാക്കുണ്ട്. അത് ഈ യൂട്യൂബിൽ നിന്ന് പേപ്പർ കിട്ടിയാലേ അതിലൊരു പിൻ നമ്പർ ഉണ്ട്, അത് അടിച്ചാലേ നമുക്ക് പിന്നെ എന്തിനും പറ്റുള്ളൂ.
ആണോ?
അപ്പോൾ അത് നമുക്ക് കിട്ടൂലെന്നാ പറയണത്. അത് കിട്ടൂലെങ്കിൽ എന്താ കാട്ടുഞ്ഞ്?
എന്നാ വീഡിയോ അങ്ങനെ ഇടാം നമുക്ക്.
വീഡിയോ ഇട്ടിട്ട് എന്താ കാര്യം? അത് യൂട്യൂബുകാർ അങ്ങോട്ടന്നെ ഇങ്ങോട്ട് വന്ന സാധനം റിട്ടേൺ അടിച്ച് അങ്ങോട്ടന്നെ പോയിക്കാണെന്നാ പറയണേ.
അതെങ്ങനെ ശരിയാണ് സിഫ്ന? അങ്ങോട്ട് റിട്ടേൺ അടിച്ച് പോണ്.
ശരിയാവണ വെച്ചാ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ നിങ്ങൾ ആദ്യം പിന്നെ ഇതാക്കിയ ആളെ ബന്ധല്ലേ, വിളിച്ചില്ലേ മൂപ്പരെ?
ഓലല്ല, ഇത് മെയിനായിട്ട് യൂട്യൂബിൽ നിന്ന് വരുന്നതാണ്.
അങ്ങനെ എത്ര എത്ര ആൾക്കാർക്ക് ഉണ്ടാവും ഇത്? യൂട്യൂബുകാർക്കൊക്കെ ഈ പ്രശ്നം വരൂലേ? നമുക്ക് മാത്രമേ വരിക പ്രശ്നം?
അത് ശരിയാണ്.
ഉം.
അപ്പൊ കാട്ടണ് ഞമ്മക്ക് വിധി ഉണ്ടാവൂല.
എന്താ ഇപ്പൊ ഇനി കാട്ടുക?
ഒന്നും കാട്ടാല.
അപ്പൊ ഇനി പണിക്ക് പണിക്ക് പോവാ, വെൽഡിങ്ങിന്റെ പണിക്ക് പോവാ.
മറ്റേ പണിയൊക്കെ നിർത്തണം വിചാരിച്ചില്ലേ?
പണിയൊക്കെ നിർത്തണം വിചാരിച്ചിനി. ഒരു ഒരു രണ്ട് നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് നിർത്തണം വിചാരിച്ചിനി. അപ്പൊ അത് നടക്കൂല. അപ്പൊ ഇനി വെയിൽ കൊള്ളാൻ പോവാ, വെയിലത്ത് പോവാ. അതേ ഇപ്പൊ നടക്കുള്ളൂ അല്ലേ?
അതേ നടക്കുള്ളൂ.
ഞമ്മക്കിപ്പോ അതേ വിധിച്ചിട്ടുള്ളൂ. ഓട്ടിക്കോ.
ആ.
പേപ്പർ കിട്ടിയോ? അൽഹംദുലില്ലാ. ശരിയായോ?
ഉം. എങ്ങനെയുണ്ട്?
ഉഷാറായി.
ചെറിയൊരു സർപ്രൈസ്. ഇതാണ് ആ പേപ്പർ.
പേപ്പർ കിട്ടിട്ടോ. ഇവിടെ ആദ്യം എന്നോട് വെറുതെ പറഞ്ഞു കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാധനം കിട്ടിയിരിക്കണ്. അപ്പോൾ സന്തോഷമായി. നിങ്ങൾ പരമാവധി നമുക്ക് സപ്പോർട്ട് ചെയ്യട്ടോ.